അപ്പ കാട്ടിൽ കയറി തേനെടുത്ത കേസാകും.
പിന്നെ തേനെടുത്തെന്നും പറഞ്ഞ് തേനീച്ച കേസ് കൊടുക്കാൻ പോയില്ലേ?
അപ്പ ബ്രെഡ് തിന്നാൻ തേൻ എന്തിനാ? ജാം മേടിച്ചാ പോരെ? അപ്പം ബ്രെഡ് തിന്നാൻ തേൻ വേണമെന്നുണ്ടെ തന്നെ കടയിൽ മേടിക്കാൻ കിട്ടും.
കടയിലെ മായം കലർന്ന തേനോ? പ്രഭാകരൻ ഈ കുപ്പിയും കൊണ്ട് വന്നിട്ടുണ്ടേ. ഈ കുപ്പി നിറച്ച് തേനും കൊണ്ട് തിരിച്ച് വീട്ടിലോട്ടുള്ളൂ.
ഇങ്ങനെ ഒരു അപ്പൻ തേൻ എടുക്കാൻ ആരെങ്കിലും കടന്നക്കൂട്ടി പോയി കൈയിടുവോ?
വേഗം ആശുപത്രി കൊണ്ടുപോകും മോളെ.
അതിന് ഇവിടെ ഇവിടെ ആശുപത്രി വല്ല കാട്ടുവൈദ്യന്മാരും ഉണ്ടോന്ന് നോക്കാം.
ആനക്കടന്നലാണല്ലോ പ്രഭാകര കുത്തിയിരിക്കുന്നത്. ആനക്കടന്നലിന് ഈ ലോകത്തൊരേ ഒരു മരുന്നേ ഉള്ളൂ, ഗുൽഗുലാദി ഗുളിക.
ഇത് ആട്ടും കാട്ടമല്ലേ?
എത്രയും വേഗം ഈ ഗുൽഗുലാദി ഗുളിക പച്ചവെള്ളത്തിൽ അരച്ച് പുരട്ടണം.
വൈദ്യരെ, ദയവായി ഈ ഗുളിക പച്ചവെള്ളത്തിൽ മാത്രം അരച്ചു തേക്കാൻ പറയരുത്.
ഉം, എന്താ പുരട്ടിയാല്?
ഇത് വെള്ളത്തിൽ തേക്കാൻ പറ്റുന്നില്ല വൈദ്യരെ, കലങ്ങി കലങ്ങി പോവാ.
വെള്ളത്തിൽ അരച്ച് പുരട്ടാൻ ബുദ്ധിമുട്ടാണെ താനൊരു കാര്യം ചെയ്, നല്ല തേനിലങ്ങ് അരച്ച് പുരട്ടിയാ മതി.